ഈ നാട് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല പാഠം. ഈ നാടിനെക്കുറിച്ച് അഥവാ മക്കയെക്കുറിച്ച് പ്രത്യേകിച്ച് കാബം കെട്ടാൻ വേണ്ടി അള്ളാഹ് തീരുമാനിച്ച സന്ദർഭത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന നിങ്ങൾ പലപ്പോഴും പഠിച്ചു കാണും. അക്കൂട്ടത്തിൽ ഉജഅൽ അഫീദതം മിനന്നാസി തഹ്വീ ഇലൈഹിം, മനുഷ്യരാശിയുടെ ഹൃദയങ്ങളെ ഈ നാട്ടിലേക്ക് നീ ആകർഷിപ്പിക്കണമേ രക്ഷിതാവേ. ഇത് ഇബ്രാഹിമിൻ്റെ പ്രാർത്ഥനയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ മനുഷ്യരാശി എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ല, മനുഷ്യന്മാരെന്ന് പറയാൻ പറ്റുന്നവരൊക്കെ അതിൽ ഉൾക്കൊണ്ടു. എന്തുകൊണ്ട്? ഈ മതം മനുഷ്യന്മാർക്ക് ആസകലമാണ്, ഒരു പ്രത്യേക വകുപ്പിനുള്ളതല്ല. പിന്നെയോ വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറാ, നിങ്ങളെ ഞാൻ നിയോഗിച്ചിട്ടുള്ളത് ആ സകലം മനുഷ്യരാശികൾക്കാണ്. കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറാ, സന്തോഷവാർത്ത സ്വർഗം കൊണ്ടും അപ്രകാരം നരകം കൊണ്ട് വാണിംഗ് നൽകുന്ന രൂപത്തിലും അള്ളാഹു ഈ മതത്തിനെ ഇറക്കിയ സന്ദർഭത്തെക്കുറിച്ച് പറയുമ്പോൾ ആ സകലം എന്ന പദമാണ് ഉപയോഗിച്ചത്. അപ്പോൾ സാർവലൗകിക പ്രസ്ഥാനമാണ് ഈ മതം. അതുകൊണ്ടൊരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല, എല്ലാവരിലേക്കും എത്തിക്കേണ്ടതാണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആ ശൈലി ഉപയോഗിച്ചതെന്ന് പറയുമ്പോൾ നാം ഒന്ന് പഠിക്കണം. ഇവിടെ എല്ലാവർക്കും വരാൻ പറ്റുമോ? പറ്റൂല. എല്ലാവരും കാണാറുണ്ടോ മക്ക? ഇല്ല. എത്ര പേരാണ് ഈ 1500 മില്യണിൽ വരുന്നത്? ഈ കാലഘട്ടങ്ങളിൽ 10 മില്യൺ ഒരു വർഷത്തിൽ. എത്ര? 10 മില്യൺ. 1500 മില്യണിൽ നിന്നിട്ട് ഈ കാലഘട്ടത്തിൽ 10 മില്യൺ. അതാണ് ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന എണ്ണം. എന്നാൽ ഈ എണ്ണം പണ്ടത്തെ അപേക്ഷിച്ചിട്ട് ആപേക്ഷികമായി വർധനവുണ്ടെങ്കിലും അതേ സമയത്ത് ഇന്ന് ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരുടെ എണ്ണത്തെക്കുള്ള ചേർത്ത് നോക്കുമ്പോൾ വളരെ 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 തുച്ഛമാണ്. അപ്പോൾ എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമ്പത്തുള്ളവരോട് കൽപ്പിച്ചു ഇങ്ങനെ ഈ ഭൂമിയിലേക്ക്, ഖുർആൻ ഇറങ്ങിയ നാട്ടിലേക്ക്, ഇബ്രാഹിം നബി ജീവിച്ച നാട്ടിലേക്ക്, ഇബ്രാഹിം നബി കെട്ടിയ കാബത്തിലേക്ക്, മുഹമ്മദ് നബി കെട്ടിയ മദീനത്തെ പള്ളിയിലേക്ക് എത്തണം ലോകം എന്ന നിർബന്ധം എന്തുകൊണ്ട് അള്ളാഹ്ക്കുണ്ടായി? ഇത് ഈ സ്ഥലത്തിൽ നിന്നിട്ട് പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ച് ഉൾക്കൊണ്ട് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് മാതൃകയുള്ളവരായി ജീവിക്കുന്നവരായി മാറണം. എല്ലാവർക്കും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾ താമസിക്കുന്നതായ നാട്ടിൽ അവിടെ ഒരു 10-50 വീടുകളുണ്ടെങ്കിൽ ആ വീട്ടുകാർ ഈ ആചാരെ കാണുന്നു, ഈ ഉംറക്കാരനെ കാണുന്നു. ആ ഉംറക്കാരൻ അവർക്കാരാണ്, മാതൃകയുള്ള മനുഷ്യനാണ്, അവൻ മക്ക കണ്ടവനാണ്, അവൻ മക്ക കണ്ട് പഠിക്കേണ്ട പാഠം പഠിച്ച ആളാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ബാധ്യത തലപ്പത്ത് കയറ്റി പെരടിയുടെ മീതെ കയറ്റി വെച്ചിട്ട് നിങ്ങളെ ഒന്നിരിക്കലോ നല്ല രൂപത്തിൽ നിങ്ങളത് കൈയാളുകയാണെങ്കിൽ നിങ്ങൾക്ക് തക്കതായ പ്രതിഫലം നൽകാൻ വേണ്ടി നിങ്ങൾ നേരെ അത് കൈയാളിയില്ലെങ്കിൽ വാല് കുഴലിട്ടതുപോലെ കുഴൽ വലിക്കുമ്പോൾ വാല് വളയുന്ന രൂപത്തിലാണ് നിങ്ങൾ ഭാവി ജീവിതം നയിക്കുന്നതെങ്കിൽ കഠിനമായ ശിക്ഷയ്ക്ക് അർഹരാക്കി അങ്ങനെയുള്ളവരെ, നിങ്ങളത് ഞാൻ പറയുന്നില്ല, അങ്ങനെയുള്ളവരെ മാറ്റാനും നമ്മെല്ലാവരെയും അള്ളാഹു അയനത്തിൽപ്പെടുത്താതിരിക്കട്ടെ.
ഇന്ന് ലോകത്തിൽ നിന്നിട്ട് നിങ്ങളെപ്പോലെ ഹജ്ജിന് വേണ്ടിയോ ഉംറയ്ക്ക് വേണ്ടിയോ വരുന്നവരുടെ രൂപം കണ്ടാൽ, അവരുടെ കോലം കണ്ടാൽ, അവരുടെ പ്രവർത്തനം കണ്ടാൽ, അവരുടെ ആ പ്രവർത്തന ശൈലിയും രീതിയും കണ്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താത്തവരാണ് 70%. കൂടുതലല്ലാതെ കുറയുകയില്ല. നിങ്ങൾ നോക്കിയാൽ കാണാം. നിങ്ങൾ ഹറമ് നോക്കിയാൽ, പരിസരം നോക്കിയാൽ എന്ത് കാട്ടിക്കൂട്ടുന്നു, എന്ത് കാട്ടുന്നു എന്നത് നിങ്ങൾക്ക് പറയാതെ അറിഞ്ഞ, നേരിട്ട് കണ്ട പച്ച പരമാർത്ഥമാണ്. ഇത് കുറിക്കുന്നത് ഇതുവരെ ഹജ്ജ് ചെയ്തവരും ഇതുവരെ ഉംറ ചെയ്തവരും വേണ്ടതുപോലെ ബാധ്യത നിർവഹിച്ചില്ല എന്നത് കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു പോകലല്ല മുഖ്യം, പട്ടണം കാണലല്ല മുഖ്യം, ഖുബ്ബ കാണലല്ല മുഖ്യം, അപ്രകാരം തന്നെ പള്ളികൾ കയറി നിസ്കരിച്ചിറങ്ങലല്ല മുഖ്യം. അതെല്ലാം യഥാർത്ഥത്തിൽ അനുവദിക്കപ്പെട്ട ഭാഗമാണെങ്കിൽ മാത്രം കഷായത്തോടു കൂടി വൈദ്യൻ കൊടുക്കാറുള്ളതായ മേപ്പൊടി മാത്രമാണ്. മേപ്പൊടി മാത്രം തിന്നാൽ രോഗം മാറൂല, കഷായം കുടിച്ചാലേ രോഗം മാറുള്ളൂ എന്നതുപോലെ നിങ്ങളുടെ ഈ യാത്ര ലക്ഷ്യം എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ ഭാവി ജീവിതം ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇമാം ഷാഫിയെ പോലോത്തവർ പറഞ്ഞതുപോലെ ഉംറ ചെയ്തവൻ്റെ ഉംറ, ഹജ്ജ് ചെയ്തവൻ്റെ ഹജ്ജ് അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കണമെങ്കിൽ മരിക്കേണ്ടതില്ല. ഭൂമിയിൽ നിന്നിട്ട് തന്നെ അവൻ്റെ ഭാവി ജീവിതം അഥവാ ഉംറയ്ക്ക് ശേഷമുള്ള ജീവിതം അല്ലെങ്കിൽ ഹജ്ജിന് ശേഷമുള്ള ജീവിതം പരിശോധിച്ചാൽ മതി. നിങ്ങളോട് യഥാർത്ഥത്തിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു പറയുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളെ പ്ലെയിനിൽ കയറ്റി അല്ലെങ്കിൽ വണ്ടിയിൽ കയറ്റി വാഹനത്തിൽ കയറ്റി ആരോഗ്യം തന്നു, കാശ് തന്നു, വിസ തന്നു, സൗകര്യങ്ങൾ തന്നു, എന്നിട്ട് നേർക്ക് നേരെ റബ്ബിൻ്റെ നാട്ടിൽ വിശുദ്ധ കഅബയുടെ പരിസരത്തിൽ, വിശുദ്ധ മസ്ജിദ് നബിയുടെ പരിസരത്തിൽ നിങ്ങളെ എത്തിച്ചു. അവിടെയാണ് റബ്ബിൻ്റെ ആ വാക്കിൻ്റെ പ്രസക്തി മനസ്സിലാക്കാൻ പറ്റുക. വതസവ്വദൂ, നിങ്ങൾ സമ്പാദിക്കണം കേട്ടോ. നിങ്ങൾക്കറിയായത് നിങ്ങളിവിടെ വന്നത് സമ്പാദിക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ സമ്പാദിക്കുന്ന കാര്യം മറന്നു പോകരുത്. എന്തെല്ലാം ലോകത്ത് സമ്പാദിക്കാം, ഇവിടുന്നും എന്തെല്ലാം സമ്പാദിക്കാം. ഇവിടെ ലോകത്തുണ്ടാകുന്ന സർവ്വ സാധനങ്ങളുടെ, ഇവിടുത്തെ നേതാക്കൾ പറയും പോലെ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന ഫലമായിട്ട് ലോകത്തുണ്ടാകുന്ന സർവ്വ സാധനത്തിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ഇവിടെ കിട്ടും. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന അങ്ങനെയാണ്. ഒജാൽ അഫ്ഇദത മിനന്നാസി തഹ്വി ഇലൈഹിം. പിന്നെന്താ പറഞ്ഞത്? ഉർസുഖുഹും മിനസ് സമറാത്ത്. സമറാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷിയോ ഫ്രൂട്ട്സോ അങ്ങനെയൊക്കെ പണ്ട് അർത്ഥം വെച്ചത്. സമറാത്ത് അറബി ഭാഷയിൽ ഉൽപ്പന്നങ്ങൾ, ലോകത്തിൽ എന്തൊക്കെ ഉൽപ്പാദിക്കുന്നുണ്ട് അതെല്ലാം ഇവർക്ക് നൽകണം. അതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. തൗഹീദ് സ്ഥാപിച്ച ശേഷം പ്രകടമായി കാണാണ്. പണ്ടൊക്കെ ഹജ്ജ് വേളയിൽ മാത്രം ഹജ്ജിന് വരുന്നവർ കൊണ്ടുവരും. ഇപ്പോൾ അങ്ങനെയല്ല. തൗഹീദ് ഈ നാട്ടിൽ 300ഓളം വർഷമായിട്ട് സ്ഥാപിക്കാൻ തീരുമാനിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, ലോകത്തിലുള്ള സർവ്വ ഖസനാവുകളുടെ മിഫ്താഹ് നമുക്ക് തുറന്നു കിട്ടി. സഹോദരന്മാരെ, സഹോദരികളെ, അപ്പോൾ നിങ്ങളുടെ ഈ യാത്രയിലൂടെ നിങ്ങൾക്ക് ഇഅ്തിബാർ വേണം. നിങ്ങൾ പാഠം പഠിക്കണം. പാഠം പഠിക്കുമ്പോൾ എന്ത് വേണ്ടി വരും? എന്തേ മക്കയിൽ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു അവിടെ തുടങ്ങിയിടം മുതൽ അവസാനം വരെ മുദ്രാവാക്യം കൽപ്പിച്ചു, ശബ്ദം പൊക്കാൻ കൽപ്പിച്ചു, പെണ്ണുങ്ങളല്ലാതെ മറ്റുള്ളവരൊക്കെ ശബ്ദം പൊക്കണമെന്ന് കൽപ്പിച്ചു. എന്തേ ഇവിടെ ധൈര്യസമേതം ലോകത്തോട് പറയേണ്ടതായ പദങ്ങളാണ് നിങ്ങളോട് പറയാൻ വേണ്ടി കൽപ്പിച്ചത്. അസാധാരണ പദം, ആരും പറയാത്ത പദം, നിങ്ങൾ മാത്രം പറയുന്ന പദം. അങ്ങനല്ലേ? ലോകത്ത് എവിടെയെങ്കിലും നിങ്ങൾ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ ഇവിടെ വരുന്നവരല്ലാതെ? അപ്പോൾ ഇങ്ങനെയുള്ളതായ ആ പദത്തെ നിങ്ങൾ പറയുമ്പോൾ അത് പതുക്കെ പതുക്കെ ചൊല്ലിയാൽ പോരാ. അനസ് പറയുന്നു, നബിയോട് കൂടി ഞങ്ങൾ മദീനയിൽ നിന്നിട്ട് പുറപ്പെട്ടു റളിയല്ലാഹു തആല അൻഹു. നബിക്ക് 10 വർഷത്തോളം ഖിദ്മത്തെടുത്ത നമ്മുടെ നേതാവ് അദ്ദേഹം പറയുന്നു, ഞങ്ങൾ നബിയോട് കൂടി മദീനയിൽ നിന്നിട്ട് പുറപ്പെട്ടു. ബീറു റൗഹായിലേക്ക് എത്തിയപ്പോൾ ഏകദേശം 50 60 നാഴിക അകലെയുള്ള സ്ഥലമാണ്. ബദർ റൂട്ടിൽ കൂടി പോകുമ്പോൾ അവിടേക്ക് എത്തിയപ്പോൾ ഞങ്ങളുടെ ശബ്ദം പോയി. ഞങ്ങളുടെ ശബ്ദം പോയി. എന്തിലൂടെ? തൽബിയത്ത് ഒച്ചത്തിൽ ചെല്ലലിലൂടെ. അപ്പോൾ ഈ ഒച്ചത്തിൽ മുദ്രാവാക്യം വഹിച്ചുകൊണ്ട് അത് പ്രഖ്യാപിച്ചുകൊണ്ട് ചെയ്യുന്നതായൊരു പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തനങ്ങൾ. അപ്പോൾ ലോകത്തിൽ പണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ രഹസ്യമായി പറയേണ്ടതായ ചുറ്റുപാടുണ്ടായിരുന്നു. രഹസ്യമായിട്ടല്ലാതെ പറയാൻ പറ്റുകയില്ലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഇഅ്തിബാറിന്റെ ഭാഗമാണ്, നിങ്ങൾ ചിന്തിക്കേണ്ട ഭാഗമാണ്. എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പരസ്യമായി നമസ്കരിക്കാൻ കൽപ്പിച്ചില്ല? നമസ്കാരം മക്കയിലുണ്ടായിരുന്ന സന്ദർഭത്തിൽ തന്നെ വാനലോകത്തിലേക്ക് അള്ളാഹുവിൻ്റെ ദൂതരെ കൊണ്ടുപോയി, എന്നിട്ട് അവിടെ നിർബന്ധമാക്കപ്പെട്ടു എന്ന് കേട്ടു. ജമാഅത്തായിട്ട് നമസ്കാരം അവിടെ പരസ്യമായി മസ്ജിദുൽ ഹറാമിൽ നാം ഹിജ്റക്ക് മുമ്പ് കണ്ടതേ ഇല്ല. കണ്ടോ? നിങ്ങൾ കേട്ടോ? ഇല്ല. അപ്പോൾ എല്ലാം രഹസ്യം രഹസ്യം മാത്രമാണ്. ഇസ്ലാം നമ്മുടെ മതം ആദ്യം തുടങ്ങിയതായ കാലഘട്ടത്തിൽ മക്ക നമ്മുടെ നാടായതോടുകൂടി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പണ്ട് പണ്ട് തന്നെ പ്രഖ്യാപിച്ചതാണ് അള്ളാഹിൻ്റെ കൽപ്പന അനുസരിച്ചിട്ട് എന്ത്? ആ നാട് പവിത്രതയുള്ള ഭൂമിയാണ്, ആ നാട് അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച ഭൂമിയാണ്. കഅബം അള്ളാഹു സൃഷ്ടിച്ച വീടുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സൃഷ്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇവിടെ കെട്ടാൻ വേണ്ടി കൽപ്പിച്ച വീടുകളുടെ കൂട്ടത്തിൽ ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം. ഈ പ്രഖ്യാപനം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നാവിലൂടെയാണ് ആ ജിബ്രീൽ വന്നുകൊണ്ട് ലോകത്തോട് പ്രഖ്യാപിച്ചതെങ്കിലും സംഭവം മുമ്പ് തന്നെ ഇബ്രാഹിം വന്ന കാലഘട്ടത്തിൽ തന്നെ കഅബമുണ്ടായി, ആ കാലഘട്ടത്തിൽ തന്നെ മഖാം ഇബ്രാഹിം ഉണ്ടായി. ആ സാധനങ്ങളൊക്കെ അള്ളാഹിന്റെ ചിഹ്നമാണ് എന്ന് പണ്ട് തന്നെ സ്ഥാപിക്കപ്പെട്ടു. അത് വലയും ചെയ്യുന്ന നാട് മുഴുവനും പവിത്രതയുള്ള ഭൂമിയാണെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ഇതൊക്കെ ഉള്ളതോടുകൂടി തന്നെ ഈ പറയുന്നതായ തത്വം അതേതാണ്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. അവിടെ പരസ്യമായി പറയാൻ പറ്റിയിരുന്നില്ല നമ്മുടെ നേതാവിന്.
അല്ലേ? ചിന്തിക്കണം. അങ്ങനെയുള്ളതായ അന്തരീക്ഷത്തിലേക്കാണ് നിങ്ങൾ അള്ള കൊണ്ടുവന്നത്. ആരും കാണാതെ കേൾക്കാതെ ഒളിപ്പിച്ച് ശബ്ദം പൊക്കാതെ ചെല്ലലാണ് വല്ല തൗഹീദിന്റെ വചനങ്ങൾ ചെല്ലുകയാണെങ്കിൽ ചെല്ലാറുള്ളത്. എന്ന് മാത്രമല്ല, ഈ മതത്തെക്കുറിച്ച് തന്നെ പരസ്യപ്പെടുത്താൻ സാധിച്ചിരുന്നല്ല 3 വർഷം. നിങ്ങൾക്കറിയുന്നത് പോലെ ഒന്നതായ ഒരു കുട്ടി, ഒരു യുവാവ്, 23 വയസ്സ് ഏകദേശം എന്ന് പറയപ്പെടുന്ന ആ വ്യക്തിയുടെ വീട്ടിലായിരുന്നു റസൂലുള്ള ഒളിച്ചിരുന്നത് 3 കൊല്ലത്തോളം. പക്ഷേ സൂക്ഷ്മമായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്ലാനിങ് പരിപാടി അനുസരിച്ചിട്ട് മക്കയിൽ നിന്നിട്ട് റസൂലുള്ള പ്രഖ്യാപിക്കുന്നതായ 3 വർഷം കഴിഞ്ഞ് 4-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നത് വരേക്കും അവിടെ എന്ത് സംഭവിച്ചിട്ടില്ല. എവിടെയാണ് മുഹമ്മദ് ഒളിക്കുന്നതെന്ന് മക്കക്കാർക്ക് അറിഞ്ഞിരുന്നില്ല. അങ്ങനെയും അത്രയും അവ്യക്തമായിട്ടാണ് ആ ദഅവത്ത് നടന്നത്. ഇന്ന് ധൈര്യസമേതം നിങ്ങൾ നമസ്കരിക്കുന്നു, ധൈര്യസമേതം നാം തവാഫ് ചെയ്യുന്നു, ധൈര്യസമേതം നാം സഈ ചെയ്യുന്നു, ധൈര്യസമേതം ഇസ്ലാമിൻ്റെ എല്ലാ ചിഹ്നങ്ങളും നാം ഇതാ പൊക്കിപ്പറയുന്നു. പക്ഷേ ഇത് ഈ പൊക്കിപ്പറയാൻ വേണ്ടി കൽപ്പിക്കപ്പെടുന്നതിന് മുമ്പ് പൊക്കിപ്പറയാൻ പറ്റാത്തൊരു അന്തരീക്ഷം ഉണ്ടായി എന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറുപടി ലഭിക്കുമെന്ത്? അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹത്തിൽ മുഴുകുകയാണ് നാം. പണ്ടുള്ളതായ ലോകത്തിലേക്ക്, പണ്ടുള്ള ജീവിതത്തിലേക്ക്, നബിയും സഹാബാക്കളും മക്കയിൽ ജീവിച്ച ജീവിതത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ എന്നിരിക്കുമ്പോൾ ഈ വിശാലമായ അനുഗ്രഹം ചൊരിഞ്ഞതായ റബ്ബിൻ്റെ മുമ്പിൽ എത്രമാത്രം നാം നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട്. റബ്ബിന് നന്ദി തൊള്ള കൊണ്ട് മാത്രമല്ല ആവശ്യം. തൊള്ള കൊണ്ട് നന്ദി ചെയ്യുന്നതിന് മുമ്പ് റബ്ബ് നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്താണെന്നറിയാമോ? വഅമലൂ ആല ദാവൂദ ശുക്രാ. ദാവൂദിന്റെ സമൂഹമേ, ദാവൂദ് നബിയുടെ ഉമ്മത്തുകളെ, നിങ്ങൾ അള്ളാഹുവിന് നന്ദി അമൽ ചെയ്യുക, നന്ദി പ്രവർത്തിക്കുക. നന്ദി ചെയ്യുക എന്നല്ല, നന്ദി പ്രവർത്തിക്കുക എന്നാണ്. സഹോദരന്മാരെ, സഹോദരികളെ, അപ്പോൾ നാം ഇപ്പോൾ ഒരു മഹാപ്രശ്നത്തിലാണ്. അതെന്താണ്? നിങ്ങൾ അള്ള വിടുകയില്ല, നിങ്ങൾ അള്ള ഉദ്ദേശിച്ച രൂപത്തിലല്ല വരുന്നതെങ്കിലും വന്നതെങ്കിലും താമസിച്ചതെങ്കിലും താമസിച്ച ശേഷം ഭാവി ജീവിതം നയിക്കാൻ വേണ്ടി ഒരുങ്ങുന്നതെങ്കിലും എന്തേ അള്ള വിടൂല എന്ന് പറയാൻ കാരണം? ആരെ അള്ള വിടൂല? പക്ഷേ നിങ്ങളെ പ്രത്യേകിച്ച് എന്തേ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അവസാനത്തെ തൂണാകുന്ന ഹജ്ജിൻ്റെ ഒരു ഭാഗമാണ് ഉംറ. ഒരേ ആയത്തിലാണ് റബ്ബ് പറഞ്ഞത് എന്ത്? വഅത്തിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. അള്ളാഹുവിന് നിങ്ങൾ ഉംറയെയും ഹജ്ജിനെയും പരിപൂർണമായി ചെയ്യണം എൻ്റെ അടിമകളെ, കഴിവുള്ളവർക്ക്. ഈ കൽപ്പന കൽപ്പിച്ചപ്പോൾ ഉംറയെ ഹജ്ജിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരേ കൽപ്പനയിൽ ഉൾക്കൊള്ളിക്കുകയും അള്ളാഹ്ക്ക് മാത്രം എന്ന് പറയുകയും ചെയ്തു. അതിനപ്പുറമാണ് പിന്നെ എൻ്റെ ശൈലിയിൽ ഞാൻ പറയാറുണ്ട്, ഇഞ്ചക്ഷൻ വെക്കും പോലെ വളരെ സ്ട്രോങ് ഉള്ളതായ വാക്കുകളിലൂടെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു നിങ്ങൾ സമ്പാദിക്കാൻ വേണ്ടി വന്നു, നിങ്ങളിവിടെ ഉൾക്കൊള്ളാൻ വേണ്ടി വന്നു, നിങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് കണ്ടു പഠിച്ചു പോകണം. സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു ഇബ്രാഹിമിനോട് നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി പറയുകയും ചരിത്രത്തിലൂടെ നിങ്ങൾ പഠിച്ചു എന്ത്? മഖാം ഇബ്രാഹിം എന്ന കല്ലിൻ്റെ മീതെ കയറിയിട്ടാണ് ഇസ്മായിൽ അലൈഹിസ്സലാം എന്ത് ചെയ്യും? ആ കല്ലിൻ്റെ താഴെ നിന്ന് അദ്ദേഹം ദൂരെ നിന്ന് അവർ രണ്ടുപേരും കൂടി വെട്ടി വെട്ടിക്കൊണ്ടുവന്ന, ചെത്തി ചെത്തിക്കൊണ്ടുവന്ന ആ കല്ലിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കൊടുക്കുന്നു. ആര്? ഇസ്മായിൽ. അങ്ങനെ രണ്ടുപേരും കൂടി കെട്ടിയതായ കാബം, ആ കാബം കെട്ടിയതായ സന്ദർഭത്തിൽ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനോട് മഹാനായ ഇബ്രാഹിം എന്ന് പ്രാർത്ഥിച്ചു, മഹാനായ ഇസ്മായിൽ എന്ന് പ്രാർത്ഥിച്ചു. അതൊക്കെ നിങ്ങൾക്ക് മനപ്പാഠമുണ്ടായിരിക്കും. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം. സുബ്ഹാനല്ലാഹ്, എത്ര പാടുപെട്ട് കാണും. ഇന്ന് കാണുന്ന യന്ത്രങ്ങളൊക്കെ എത്ര യന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടി വരും അങ്ങനെയുള്ള ഭീമമായ കല്ലുകൾ ദൂരെ നിന്ന് വെട്ടിക്കൊണ്ടുവരാൻ, ചെത്തിക്കൊണ്ടുവരാൻ. അങ്ങനെയുള്ള കല്ലുകളൊക്കെ സ്വന്തം അവർ കൊണ്ടുവന്നിട്ട് ഒരാൾ കൊടുക്കുക, മറ്റാൾ ഏറ്റെടുക്കുക, എന്നിട്ടത് കെട്ടുക. ശേഷവും വീഴ്ചബോധം. സുബ്ഹാനല്ലാഹ്, അല്ലാഹു നമുക്ക് കാത്തുരക്ഷിക്കട്ടെ. വീഴ്ചബോധം, വീഴ്ചബോധം നമുക്കൊക്കെ തോന്നിപ്പോയിട്ടുണ്ടോ ഇന്ന് വരെ? ഇല്ല. നമ്മുടെ ഗഫലത്താണ്, നമ്മുടെ അശ്രദ്ധ എന്ന രോഗം നമ്മെ പിടിപെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് വീഴ്ചബോധം വരാറില്ല. പലപ്പോഴും തോന്നിപ്പോലാണ്, രണ്ടറക്കാത്ത ഓർമ്മയില്ലാതെ എപ്പോഴും രാത്രി നിസ്കരിച്ചു പോയാൽ പലപ്പോഴും അത് പ്രാർത്ഥനയിൽ പറയാറ്, റബ്ബെ ഞാൻ ഇന്നാൾ രാത്രി നിസ്കരിച്ചില്ലേ നിനക്ക് വേണ്ടി, ആ അള്ളാഹിനോട് അവകാശം പറയും പോലെ. അങ്ങനെ നമ്മുടെ സ്വഭാവം. സുബ്ഹാനല്ലാഹ്, അരുത്. സലഫ് സാലിഹ്യങ്ങൾക്ക് അങ്ങനെയല്ല. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നു പോകുമ്പോൾ ഓരോ നേതാക്കളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഇബ്രാഹിമിനെ കുറിച്ച് അലൈഹിസ്സലാം, പ്രത്യേകിച്ച് നമ്മുടെ അനുശീല നേതാവായ മുഹമ്മദ് ബിൻ അബ്ദുല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതുവരെ ലോകം കണ്ട മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ മുഹമ്മദിനെ പോലോത്തവരെ കണ്ടിട്ടേ ഇല്ല. ഭൂമിയിൽ അള്ളാഹ് സൃഷ്ടിച്ച സൃഷ്ടികളിൽ മുഹമ്മദിനെ പോലോത്തവരെ അള്ളാഹ് സൃഷ്ടിച്ചിട്ടേ ഇല്ല. അതാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ അവരുടെ പ്രത്യേകത ഭൂമിയിൽ അള്ളാഹു നൽകിയപ്പോൾ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകരാശിക്ക്, മനുഷ്യരാശിക്ക് ആ സകലം അല്ല, മനുഷ്യനല്ല, ആലമീൻ എന്ന് പറഞ്ഞാൽ ജിന്ന്, ഇൻസ്, മൃഗം, എല്ലാ ജമാദാത്തുകൾ മുഴുവനും ഉൾക്കൊള്ളുന്നതാണ് ആലം. ആലമീങ്ങൾക്കാസലം നിങ്ങൾ അനുഗ്രഹമാണ് മുഹമ്മദേ. ആ മുഹമ്മദ് റസൂൽ പറയുന്നു, ആദ്യമായിട്ട് ഈ ഭൂമിയിൽ നിന്നിട്ട് പുറത്ത് എൻ്റെ ഖബറാണ് പൊട്ടിപ്പിളരുക. മദീനയിലുള്ള ഖബർ പൊട്ടിപ്പിളരും. അന അവ്വലു മൻ യൻശഖു അൻഹുൽ ഖബറു യൗമൽ ഖിയാമ. ആദ്യം എൻ്റെ ഖബറാണ് പൊട്ടിപ്പിളരുക. അന സയ്യിദു വലദി ആദം, ഞാൻ ആദമിൻ്റെ സന്തതികളുടെ നേതാവാണ്. ആദമിൻ്റെ സന്തതികളുടെ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആദമിൻ്റെ സന്തതികളുടെ നേതാവിൻ്റെ നാട്ടിലേക്ക് നിങ്ങൾ അള്ളാഹ് കൊണ്ടുവന്നില്ലേ? അവർ ശ്വസിച്ചതായ വായുവുള്ള അന്തരീക്ഷത്തിലല്ലേ നിങ്ങൾ? എന്നിട്ട് നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പലിശ ബാങ്കിൻ്റെ മുമ്പിൽ ക്യൂ നിന്നിട്ട് ആ റസൂലിനോട് പോരാടാനോ, ആ റസൂലിനോട് മല്ലിടാനോ?
ഒരിക്കലും അരുത്. ഈ നാട്ടിലൂടെ റബ്ബ് അവർക്ക് തെളിവ് സാക്ഷി നിർത്തുകയാണ്. നോക്കി പഠിച്ചു പോകണം. പരിവർത്തനം ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലേ? നിങ്ങൾ നിങ്ങളുടെ ആനപ്പോക്കിനോടും സന്തൽ പോക്കിനോടും ഖബർ കെട്ടിപ്പൊക്കലിനോടും ജന്മദിനാഘോഷങ്ങളോടും മരണദിനാഘോഷങ്ങളോടും ബിദ്അത്തുകളോടും അനാചാരങ്ങളോടും അള്ളാഹു ദേഷ്യപ്പെട്ട, അള്ളാഹു കോപ്പിച്ച, അള്ളാഹുവിൻ്റെ ദൂതർ കൽപ്പിക്കാത്തതായ ഈ ഇസങ്ങളോടും മതങ്ങളോടും തത്വങ്ങളോടും ആദർശങ്ങളോടും നിങ്ങൾ മക്ക കണ്ട ശേഷം, തൗഹീദ് പഠിച്ച ശേഷം ആ മക്കയിൽ വന്നിട്ട് നിങ്ങൾ ചെല്ലിയ ആ മുദ്രാവാക്യത്തിലൂടെ, ആ മദീന നിങ്ങൾക്ക് പഠിപ്പിച്ച ആ മഹാപഠനത്തിലൂടെ നിങ്ങൾ അത്തരം കാര്യങ്ങളോട് വിടവാങ്ങുന്നുണ്ടോ ഇല്ലേ എന്നതാണ്. അവിടെയാണ് നിങ്ങളുടെ ഉംറ അള്ളാഹ് സ്വീകരിച്ചോ ഇല്ലേ എന്നത് കുറിക്കപ്പെടുക. അവിടേക്കെത്താൻ സാധിക്കണം. നമസ്കാര സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹ് രാത്രിയും പകലുമായിട്ട് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് അവർക്ക് സ്പെഷ്യൽ ശിക്ഷ നൽകുന്ന കൂട്ടത്തിൽ വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലതൻ ലക അസാ അൻ യബഅസക റബ്ബുക മഖാമൻ മഹ്മൂദാ. മുഹമ്മദേ, നിനക്ക് ഞാൻ നൽകുന്ന സ്റ്റാൻഡേർഡുകളൊക്കെ നിനക്ക് ലഭിക്കണമെങ്കിൽ നീ എന്ത് വേണം? ഇങ്ങനെ ഇങ്ങനെ പ്രത്യേക നിബന്ധനകൾ ചെയ്യണം. നിങ്ങളുടെ ഉമ്മത്തുകൾ ചെയ്യാത്തത് നിങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ള കൽപ്പന വന്നതുകൊണ്ട് തന്നെ നാഫില തന്നെ എന്ന പദത്തിന് മുഫസ്സിറുകൾ എന്നിട്ടൊരു വിഭാഗം അർത്ഥം വെക്കുകയാണ്, നിങ്ങൾക്ക് നിർബന്ധമായി നിങ്ങൾ രാത്രി ഉണർന്ന് ഹയാത്തായി നിസ്കരിച്ചാലേ തീരൂ. എന്തേ? നിങ്ങൾക്ക് പരലോകത്തിൽ മഖാമ മഹ്മൂദി എന്നൊരു ഒരു പ്രത്യേക സ്തുത്യർഹമായ പദവി നൽകാൻ പോകുന്നുണ്ട്. ഈ സ്തുത്യർഹമായ പദവി റസൂലുള്ളാഹിക്ക് ലഭിക്കുന്നതായ സന്ദർഭം വരുമ്പോൾ റസൂലോടെ ഉമ്മത്തുകളോട് പറയുന്നു, ഉമ്മത്തുകളെ, ആ സന്ദർഭത്തിൽ നിങ്ങളെ രക്ഷിക്കാൻ എന്നെ കൊണ്ട് സാധിക്കണമെങ്കിൽ ശിർക്കോട് കൂടി നിങ്ങൾ മരിച്ചു പോകരുത്, തൗഹീദോട് കൂടി മാത്രമേ നിങ്ങൾ മരിക്കാവൂ. അള്ളാഹിന്റെ കൽപ്പന നിങ്ങൾ ശരിക്കും ഗ്രഹിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഫിറ്റാക്കണം. അതെന്താണ്? വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്. അള്ളാഹു നമ്മളോട് പറയാണ്, നിങ്ങൾ മുസ്ലിങ്ങളായിട്ടല്ലാതെ മരിക്കരുത്, കാരണം നിങ്ങൾ മഹാ അപകടത്തിൽപ്പെട്ടു പോകും.